എടാ ആകെ ഓരോ ഓണമല്ലേ ഉള്ളൂ.
എല്ലാ വട്ടത്തെയും പോലുള്ള ഓണമല്ലയോ? ഞാൻ വരുന്നില്ല.
ഗൾഫിൽ ഇരിക്കുന്ന നിനക്ക് എന്തോ അറിയാം. ഈ വട്ടേ കൊറോണയ്ക്ക് ശേഷമുള്ള കിടിലൻ ഓണമാ. എടാ ഗാനമേള, കുച്ചിപ്പൊടി, ഭരതനാട്യം, അങ്ങനെ അല്ലറ ചില്ലറ അലവരാജ പരിപാടികളെല്ലാം ഉണ്ട്.
എടാ കുറേ വർഷമായിട്ട് ഞാൻ ഇവിടെ നിൽക്കുമല്ലയോ, എനിക്ക് അങ്ങോട്ട് വരാൻ തോന്നുന്നില്ല.
എടാ നീങ്ങി പോരടാ,
വെച്ചിട്ട് പോടാ.
എന്താ എടാ?
നടക്കുമെന്ന് തോന്നുന്നില്ല. എവിടാടാ? എടാ ഞങ്ങൾ കുപ്പി എടുക്കാൻ വേണ്ടി ബിവറേജിന് വണ്ടിക്കുവാ. പതിനഞ്ച് ലിറ്ററോ? പതിനഞ്ച് ലിറ്റർ എടുക്കാം അല്ലയോ? ആ എടാ പതിനഞ്ച് ലിറ്റർ എടുക്കാൻ വെച്ചിരിക്കുവാ. ആ നിനക്ക് പിന്നെ അവിടെ ഒന്നും കിട്ടത്തില്ലല്ലോ അല്ലേ? ഹലോ ഹലോ, എടാ അങ്ങേര് രണ്ടായിരം തന്നെ.
രണ്ടായിരം കൂടെ ആയിരം ഇരുന്നൂറ് രൂപ അങ്ങനെ തന്നത്.
ഇനി ആ കാലമാടനെ ആ പിരി ഈ പിരുന്നൂറ് നമ്മുടെ അടുത്ത് വരുമല്ലോ, പിരി കൊടുക്കാം.
ആ കൊടുക്കാം, എൻ്റെ വീട്ടിലും വരട്ടെ.
ആ കാണിച്ചു കൊടുക്കാം.
അല്ല എന്ന്
ഇരുന്നൂറ് പുണവേ.
ഞങ്ങളുടെ പേരെന്തായിരുന്നു?
ശശിധരൻ പിള്ള.
ആ
അല്ല നിങ്ങളിപ്പോ എവിടാ?
എടാ ഞങ്ങൾ സെറ്റും മുണ്ടും എടുക്കാൻ വേണ്ടി ഷോപ്പിൽ വന്നേക്കുവാ. ആ എടാ ഫുള്ള് ഗേൾസിന്റെ പരിപാടി അല്ലയോ, അപ്പൊ അവർക്കെല്ലാം ഫ്രീ ആയിട്ട് സെറ്റും മുണ്ടും കൊടുക്കാന്ന് വെച്ചു. ആ നിന്നെ മറ്റേ കമ്പനിക്കാരില്ലേ പണ്ടത്തെ? ആ ഐശ്വര്യ അവളും വരുന്നുണ്ടെന്ന് പറയുന്ന കേട്ടു. ആ
അവളോ? അവളോട് പോകാൻ പറ, പെണ്ണ് കോപ്പ്.
ആ നീ എന്തായാലും കാണത്തില്ലല്ലോ അല്ലേ? ഉറപ്പാണേ? ഉറപ്പാണോ? ഹലോ. ഛേ, ആ കാലിനോട് എന്തോ പറഞ്ഞാലും അവൻ വരുമെന്ന് തോന്നുന്നില്ല.
ഞാൻ ഫോണിൽ തന്നെ.
അമ്മേ അച്ഛ സർപ്രൈസ്. സർപ്രൈസ് എങ്ങനുണ്ട്?
എടാ എറണം കെട്ടവനെ, കടമെങ്കിലും തീർത്തിട്ട് ഇങ്ങോട്ട് വന്നാ മതി എന്നല്ലേ നിന്നോട് പറഞ്ഞത്. നാശം. പഴകഞ്ഞു കുടിക്കാൻ പോവാ, വേണേ വാ.
എടാ മോനെ, നീയല്ല നിന്റെ കുഴി കിടക്കുന്ന നിന്റെ അപ്പൂപ്പനെ വരെ നമ്മളിവിടെ വരുത്തും. വടംവലിക്കുള്ള എവറോൾ ട്രോഫി ആറ് പേര് വെക്കുമെന്നായിരുന്നു. ഇപ്പൊ ആ ഡൗട്ട് അങ്ങ് മാറി.
എടാ അടുത്ത വട്ടത്തേക്ക് അത് മെമ്മോറിയലാക്കൂടാ എന്നെ കൊന്ന്. അച്ഛാ.
ആ ഇരി ഇരി. ജോലിയൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? നമുക്ക് അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിലേ നമ്മൾ എപ്പോൾ വേണേലും രക്ഷപ്പെടും. പറഞ്ഞ മനസ്സിലായോ?
എടോ മനുഷ്യ, നിങ്ങൾ ഇന്ന് വരെ ജോലിക്ക് പോയിട്ടുണ്ടോ? ആ ചെറുക്ക കൊച്ചുനാളിലെ ജോലിക്കും പോയി പെങ്ങളെയും കെട്ടിച്ച് നല്ല അന്തസ്സായിട്ട് ജീവിക്കോ. അതിന്റെ ഇടയ്ക്ക് അങ്ങേരുടെ ഒരു കൊണയടി
ഓണത്തിൻ്റെ ഉപ്പേരി ഉണ്ടോ?
ഉണ്ടോന്നോ? കേറി ഇറങ്ങി കേറി ഇറങ്ങി പാതിരാത്രി ഇരുന്ന് മൊത്തം തിന്നു തീർത്തിട്ട് ഇപ്പൊ ചെറുക്കന് ഒരെണ്ണം പോലും കൊടുക്കാനില്ല, അറിയാവോ?
ആരാ മോനെ പിരിവുകാരി.
എന്റെ ദൈവമേ, ഇത് എത്രാമത്തെ പിരിവുകാരാ? ചെറുക്ക, നീ വെളിയിലോട്ടൊന്നും ഇറങ്ങല്ലേ കേട്ടോ. ഇറങ്ങിയാലേ ഓമാരെ ഇപ്പൊ എടുക്കുന്നതിനെക്കാട്ടി ഡബിൾ ആയിരിക്കും ചോദിക്കുന്നത്, ഡബിള്. എന്നാലും ഈ പത്ത് മുപ്പത് കിലോമീറ്ററിന് അപ്പുറമുള്ള മൊണ്ണകളൊക്കെ എന്തോത്തിനാ ഈ പിരിവിന് വരുന്നേ?
പാവങ്ങൾ ഇവിടെ വരെ വന്നേല്ലേടി, എന്തേലും കാര്യമായിട്ടൊന്ന് കൊടുത്തു വിടടി.
എന്താ ഉറക്കം വരുന്നു?
എടാ, ഗൾഫിൽ ഓണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഒരു ദിവസമേ ഉള്ളൂ. എടാ, ഇവിടുത്തെ പോലെ അങ്ങനെ സ്വാതന്ത്ര്യമൊന്നും ഇല്ലല്ലോ. ഒരു റൂമിൽ ഒതുങ്ങിക്കൂടിയ ഒരു ഓണമായിരിക്കും. രാവിലെ ഒരു തട്ടിക്കൂട്ട് പൂക്കളമൊക്കെ ഇട്ട് പെതുക്കെ നമ്മൾ ഓണാഘോഷം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യും. കലാകാരന്മാരൊന്നും അല്ലെങ്കിലും അത്യാവശ്യം പാട്ട് പാടാവുന്നവരൊക്കെ കാണും. അവന്മാർ രണ്ട് മൂന്ന് പാട്ടൊക്കെ പാടി എന്നെ പോലുള്ളവന്മാർ നൈസായിട്ട് ഇങ്ങനെ താളമൊക്കെ അങ്ങോട്ട് പിടിച്ച് അതിനെ അങ്ങ് വൈബാക്കും. അതിൻ്റെ കൂടെ ഒരു ചെറുതും കൂടെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട, കളറായി അങ്ങ്. പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് മുണ്ട് മുറുക്കി അങ്ങോട്ട് ഇറങ്ങും സദ്യക്ക് വേണ്ടി. പച്ചക്കറി അരിയിലായി എല്ലാവരും കൂടെ ചേർന്ന് അവരവർക്ക് അറിയാവുന്ന രീതിയിൽ അങ്ങ് ഫുഡ് അങ്ങ് ഉണ്ടാക്കുക. അതൊക്കെ ഉണ്ടാക്കി വട്ടത്തിലിരുന്ന് അതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് സോറയൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങ് ആ ദിവസം അങ്ങനെ അങ്ങ് പോവുക. പറയുമ്പോൾ നിസ്സാരമാണെങ്കിലും അതൊക്കെയാണ് ഞങ്ങളുടെ അവിടുത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ.
ആണല്ലേ? എടാ പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നതേ മറ്റേ ആ പിരിവിൻ്റെ രണ്ടായിരം രൂപ മേടിക്കാൻ വേണ്ടിയായിരുന്നു. നീ ഗൂഗിൾ പേ ചെയ്യുമോ അതോ കൈ ക്യാഷ് ഉണ്ടായിരിക്കുമോ?
അമ്മേ, ഞാൻ മൂന്നാല് വർഷത്തിന് ശേഷം വന്നുള്ള ഓണമാണ്. സദ്യയൊക്കെ കിടുക്കാക്കണം കേട്ടല്ലോ.
ആ ആ ആ
ഒന്നിനും ഒരു കുറവ് വരരുത്. ഒരു പത്ത് മുപ്പത് പേർക്ക് സദ്യ വേണം.
ഏ ഏ ഓ ഒന്ന് വെയിറ്റ് ചെയ്യണേ മോനെ.
ആ ആ വീട്ടിയ
ആ ഇപ്പൊ വരാം. എന്നാ സഞ്ചി, എന്റെ പൊന്നുമോൻ തന്നെ പോയി സാധനം മേടിച്ചോ.
ആ എനിക്ക് സാധനം മേടിക്കാനൊക്കെ അറിയാം കേട്ടോ.
ആ ആ ആ ഓ
ആ ഗൾഫിൽ ഞാൻ സാധനമൊക്കെ വാങ്ങിക്കുന്നതാ, പിന്നെ സ്വന്തമായിട്ടാണ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. ഞാൻ വാങ്ങിച്ചിട്ട് വരാം.
ആ വാങ്ങിച്ചോട്ടോ, വന്നാട്ടെ.
ആ
ആ ആ
അണ്ണോ, എന്തുണ്ട്?
ആ പറടാ. സുഖം.
ആ ഞാൻ രണ്ടു ദിവസം ആയണ്ണ.
എപ്പോ വന്ന്?
അണ്ണാ ഒരു അഞ്ച് ലിറ്റർ വെളിച്ചെണ്ണ.
ആ അതിനെന്താടാ?
ആ എത്ര അണ്ണാ?
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപടാ.
ചുമ്മാ തമാശ പറയാ അണ്ണാ.
തമാശയല്ലടാ, കാര്യമായിട്ട് പറഞ്ഞു. ഇത് കുറഞ്ഞ വെളിച്ചെണ്ണ കേട്ടാ. ചക്കിലാട്ട് കഴിഞ്ഞാൽ കിലോയ്ക്ക് അറുന്നൂറ് രൂപ, ഇത് അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
ആ ചേട്ടാ, ഒരു മുപ്പത് പേർക്കുള്ള സദ്യക്കുള്ള സാധനം.
ആ ഹാ പച്ചക്കറിയോ?
ആ പച്ചക്കറി പച്ചക്കറി.
അയ്യായിരം രൂപ.
അയ്യായിരം രൂപയോ?
ആ എല്ലാത്തിനും തീ പിടിച്ച അല്ലയാ.
ഇത്രയും വിലയുണ്ടോ? അമ്മ, ഈ സാധനത്തിനൊക്കെ എന്തോ വിലയമ്മേ.
നീ ചക്കച്ചുള പോലെ എന്തേലും അയച്ചു തന്നാലേ വല്ല കാര്യം ഇവിടെ നടക്കുമെന്ന് ഇപ്പൊ മനസ്സിലായോ?
ഈ സാധാരണക്കാരൊക്കെ എങ്ങനെ ജീവിക്കും അമ്മേ?
നമ്മളെ പോലെ കാണും കടം മേടിച്ച് ജീവിക്കൂടാ. ഒരു ജീവിതകാലം മൊത്തം കടത്തിന്മേൽ കടത്തിന്മേൽ ഇങ്ങനെ കടന്നോളൂ.
വന്നേ ഉള്ളു. ഇല്ല പിള്ളേര്, പിള്ളേർക്ക് ഇന്നൂടെ പരീക്ഷ ഉണ്ട്, നേരിട്ട് ഇങ്ങോട്ടങ്ങ് ഇറങ്ങിയേക്കും. താണ്ടേ, എനിക്ക് ഒരേ ഒരു കൂടപ്പുറപ്പേ ഉള്ളു. എന്നിട്ട് നീ വന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോടാ.
ഓ അവനൊന്നും കൊണ്ടുവന്നില്ലടി.
ഏ ആ അതൊക്കെ പോട്ടെ, ഓണമാണ് വരുന്നത്. എനിക്കും പിള്ളേർക്കും പിന്നെ നിന്റെ അളിയനും ഡ്രസ്സ് എടുത്ത് തന്നേ പറ്റൂ, അല്ലെങ്കിൽ അളിയൻ പിണങ്ങുവേ.
എടി, നിന്നെ പോറ്റാൻ പറ്റാത്തതുകൊണ്ടാ നിന്നെ കല്യാണം കഴിച്ചു വിട്ടത്. ഇപ്പൊ നിന്റെ ഭർത്താവിനെയും കൂടെ ഞാൻ പോറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാ എന്തുവാടി ഇത്?
ഓ ഇപ്പൊ കെട്ടിച്ചങ്ങോട്ട് വിട്ടെന്നും പറഞ്ഞ് നമ്മക്ക് ഈ വീട്ടിലൊന്നും ചോദിക്കാൻ പറ്റത്തില്ല.
അമ്മേ, അവക്കും വീട്ടിലെല്ലാവർക്കും കൂടെ ഉള്ള ഡ്രസ്സിനുള്ള പൈസ ഞാൻ അമ്മയുടെ കയ്യിൽ തരാം, നിങ്ങൾ പോയി എടുക്ക്.
നീ വരുന്നില്ലയോ?
എനിക്ക് വയ്യ അവിടെ പോയി കിടന്ന് ബോധം കെടാൻ. എടാ ഞാൻ കുറേ പേർക്ക് കൊടുത്തടാ. എടാ ഇനി എവിടുന്ന് ഞാൻ എടുത്തിട്ട് കൊടുക്കാനാന്നാ നീ പറയുന്നേ? ഞാൻ വിടില്ലെന്ന് പറ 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 പറഞ്ഞു വിട്. ഞാൻ ഇല്ല, പുറത്തു പോയെന്ന് പറഞ്ഞേക്ക്. ദൈവമേ, ഓണപ്പരിപാടി കാണാൻ പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ.
ഞാനെന്തേ ഇവിടെ ഉണ്ടായിരുന്നോ? നീ പേടിച്ചിട്ടേ വീടിന് പുറത്തോട്ട് ഇറങ്ങുന്നില്ലെന്ന് അറിഞ്ഞ്. എടാ മണ്ണുണ്ണി, എടാ ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിൽ നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടുള്ള കാര്യമാ. കാര്യം ശരിയാ, ഈ തൊട്ടേനും പിടിച്ചതിനൊക്കെ ഭയങ്കര വിലയാ. അത് കൂടാതെ ഓണായപ്പോഴത്തേക്ക് എല്ലാത്തിനും വില റോക്കറ്റ് പോലെ മണ്ടക്കോട്ട് കയറുകയും ചെയ്തു.
നമ്മളിവിടെ ഉള്ളോണ്ടേ നിന്റെയൊക്കെ വില നമുക്ക് അറിയാം. അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലെന്നേ. ഇല്ലടാ,
എടാ നീ ഒരു ഗ്രഹനാഥനായോണ്ട് വീട്ടിലെ ചെലവ് മൊത്തം നിന്റെ തലയിലായിരിക്കും. എന്നിരുന്നാലും എടാ വർഷത്തിലുള്ള ഒരേ ഒരു ഓണമാ, അത് നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നില്ലെങ്കിൽ പിന്നെന്തുവാ?
ശരിയാ, എല്ലാവർക്കും കടവും കാര്യങ്ങളൊക്കെ ഉണ്ടാ.
എടാ അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മളെങ്ങനെ ഹാപ്പിനെസ് കണ്ടെത്തുന്നു എന്നതിലാ കാര്യം.
നീ ആ ജംഗ്ഷനിലോട്ടൊന്ന് ഇറങ്ങിക്കേടാ. കണ്ട് ഇവർക്കാർക്ക് ഈ കടമില്ലാത്തതിൻ്റെ തൊട്ടാണ് ഇവരൊക്കെ ആഘോഷിക്കുന്നത്.
അവരെല്ലാം പച്ചക്കറി സാധനങ്ങളെല്ലാം മേടിച്ച് ഹാപ്പി ആയിട്ടല്ലേ പോകുന്നേ. നിനക്കും അതൊരു ഇതൂടെ ആയോ? നീ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ആ ചന്തയിലോട്ട് പോവുക, എല്ലാം ഒന്ന് വാച്ച് ചെയ്യുക, എല്ലാം മനസ്സിലാവും.